SDPI സിന്ദാബാദ്. വഖഫ് സംരക്ഷണ റാലി സിന്ദാബാദ്.
വഖഫ് സംരക്ഷണ റാലി സിന്ദാബാദ്.
വംശവെറിയുടെ വഖഫ് ബില്ല്.
വംശവെറിയുടെ വഖഫ് ബില്ല്.
RSS ഗൂഢാജണ്ട.
RSS ഗൂഢാജണ്ട.
സംഘിപ്പടയുടെ ഭീകര ബില്ലുകൾ.
സംഘിപ്പടയുടെ ഭീകര ബില്ലുകൾ.
ചവറ്റുകൊട്ടയിൽ എറിയും വരെയും.
ചവറ്റുകൊട്ടയിലെറിയും വരെയും.
തുടരും ഞങ്ങൾ പ്രതിഷേധം. തുടരും ഞങ്ങൾ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
നന്മയ്ക്കായി ദാനം ചെയ്ത.
നന്മയ്ക്കായി ദാനം ചെയ്ത.
ഭൂമിയും സ്വത്തും തട്ടിയെടുക്കാൻ.
ഭൂമിയും സ്വത്തും തട്ടിയെടുക്കാൻ.
പദ്ധതിയിട്ടൊരു വഖഫ് ബില്ല്.
പദ്ധതിയിട്ടൊരു വഖഫ് ബില്ല്.
പിൻവലിക്കും വരെയും ഞങ്ങൾ.
പിൻവലിക്കും വരെയും ഞങ്ങൾ.
തെരുവിൽ തുടരും കട്ടായം.
തെരുവിൽ തുടരും കട്ടായം.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
വഖഫ് ബോർഡിൽ നുഴഞ്ഞു കയറി.
വഖഫ് ബോർഡിൽ നുഴഞ്ഞു കയറി.
വഖഫ് സ്വത്തുക്കൾ കയ്യേറാൻ.
വഖഫ് സ്വത്തുക്കൾ കയ്യേറാൻ.
പടച്ചുണ്ടാക്കിയ വഖഫ് ബില്ല്.
പടച്ചുണ്ടാക്കിയ വഖഫ് ബില്ല്.
ആർജവമുള്ളൊരു ഇന്ത്യൻ ജനത.
ആർജവമുള്ളൊരു ഇന്ത്യൻ ജനത.
വലിച്ചെറിയും കട്ടായം.
വലിച്ചെറിയും കട്ടായം.
വലിച്ചെറിയും കട്ടായം.
വലിച്ചെറിയും കട്ടായം.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
സംഘിപ്പടയുടെ മുഷ്ക് കൊണ്ട്.
സംഘിപ്പടയുടെ മുഷ്ക് കൊണ്ട്.
അധികാരത്തിൻ ഹുങ്ക് കൊണ്ട്.
അധികാരത്തിൻ ഹുങ്ക് കൊണ്ട്.
വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ.
വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ.
ചുട്ടെടുക്കും നിയമങ്ങൾ.
ചുട്ടെടുക്കും നിയമങ്ങൾ.
അംഗീകരിക്കില്ലൊരു നാളും.
അംഗീകരിക്കില്ലൊരു നാളും.
അംഗീകരിക്കില്ലൊരു നാളും.
അംഗീകരിക്കില്ലൊരു നാളും.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
നമ്മുടെ പൂർവികർ അന്തിയുറങ്ങും.
നമ്മുടെ പൂർവികർ അന്തിയുറങ്ങും.
മണ്ണറ പോലും മാന്തിയെടുക്കാൻ.
മണ്ണറ പോലും മാന്തിയെടുക്കാൻ.
RSS ശ്രമിക്കുമ്പോൾ.
RSS ശ്രമിക്കുമ്പോൾ.
ഭയമില്ലാത്തൊരു ജനത ഇതാ.
ഭയമില്ലാത്തൊരു ജനത ഇതാ.
തെരുവിലിറങ്ങും കട്ടായം.
തെരുവിലിറങ്ങും കട്ടായം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള SDPI മലപ്പുറത്ത് വഖഫ് സംരക്ഷണ റാലിയും മഹാസമ്മേളനവും നടത്തി. അതിൽ ഉയർന്നിട്ടുള്ള പ്രകടനത്തിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. എത്രത്തോളം ഭയാനകമായിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ് ഈ ഉയർന്നിട്ടുള്ളത്. ഈ ഒരു മുദ്രാവാക്യങ്ങളിൽ ആളുകളെ ഭയപ്പെടുത്തുന്നുണ്ട്, അതേപോലെ തന്നെ കള്ളപ്രചരണവും കൃത്യമായിട്ട് നടത്തുന്നുണ്ട് എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സാധാരണ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുക, എന്നിട്ട് സകല മുസ്ലിങ്ങളെയും തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രകടനങ്ങൾ തന്നെയാണ് പ്രധാനമായിട്ടും ഉയർന്നിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു ഈ ഒരു പ്രകടനത്തിൽ പ്രധാനമായിട്ടും ഉയരുന്നത് വംശീയവെറിയുടെ ബില്ല്, ഭീകരതയുടെ ബില്ല്, വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള ബില്ല്, നമ്മുടെ പൂർവീകരുടെ സ്വത്ത് തട്ടിയെടുക്കുന്ന RSS സംഘികൾക്കെതിരെ അങ്ങനെ കൃത്യമായിട്ട് അവരുടെ അജണ്ട അനുസരിച്ചാണ് അവർ പ്രകടനത്തിൽ ഓരോന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലളിതമായിട്ട് അതിന് ഓരോന്നിനും കൃത്യമായ ഉത്തരങ്ങൾ മുന്നോട്ട് വെക്കാം. ഒന്ന്, വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാനല്ല, മറിച്ച് വഖഫ് മറ്റുള്ളവരുടേത് തട്ടിയെടുക്കുന്നത് നിർത്തലാക്കുന്ന ഒരു നിയമ ഭേദഗതി ബില്ലാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. മറ്റൊന്ന്, ഇവിടെയുള്ള ഏതൊരു സാധാരണ മുസ്ലിമിനും വഖഫിലേക്കോ അല്ലെങ്കിൽ ആർക്ക് സ്വത്ത് കൊടുക്കുന്നതിലും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. വഖഫിന് സകലതിനും അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് നമ്മുടെ രാജ്യത്ത് വരുമ്പോൾ നടപ്പിലാവുക എന്നുള്ളത് സകലരും തിരിച്ചറിയുക. മറ്റൊരു പ്രകടനം നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചില്ലേ? അതായത് ചുട്ടെടുക്കുന്ന RSS ചുട്ടെടുക്കുന്ന, സംഘികൾ ചുട്ടെടുക്കുന്ന ഏതൊരു നിയമവും ഇവിടെ വന്നാൽ ഞങ്ങൾ ഒരിക്കലും അത് അംഗീകരിക്കില്ല എന്ന് ഈ സംഘികള് RSS എന്ന് ഇവര് ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണാധികാരികളെയാണ്. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിന്റെ സർക്കാർ സംവിധാനങ്ങള് ഇവിടെ ഒരു നിയമം നടപ്പിലാക്കിയാൽ അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഒന്നുകിൽ ഇവിടെ തീഹാർ ജയിലിൽ തുറന്നു തരും, അതല്ലെങ്കിൽ സാക്കിർ നായിക്കൊക്കെ ഈ രാജ്യത്ത് നിന്ന് ഓടി ഒളിച്ചതുപോലെ ഓടി ഒളിക്കുക. ഇതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇവരൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. ഈ രാജ്യത്ത് പലരും പല സന്ദർഭങ്ങളിൽ വിളിച്ചു പറയാറുണ്ട്, ഭരണഘടനയെ നോക്കുകുത്തിയാക്കുന്നു, ഭരണഘടനയെ തിരുത്തുന്നു, അത് ശരിയല്ല. അത്തരത്തിലാണ് പ്രധാനമായിട്ടും ഇവിടെ ഒരു പ്രകടനം ഉയരാറുള്ളത്. അത്തരം വാദം ഉന്നയിക്കുന്ന സകലരോട് പറയാനുള്ളത്, ഭരണഘടനയിൽ തന്നെ കൃത്യമായിട്ടുണ്ട്, ലോക്സഭയിലും രാജ്യസഭയിലും ഉൾപ്പെടെ കൃത്യമായ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ഒരു സർക്കാരിന് നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരാൻ സാധിക്കുമെന്നും നിയമങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതൊക്കെ തന്നെ നമ്മുടെ ഭരണഘടനയിൽ ഉള്ളതാണ്. അതൊരിക്കലും ഭരണഘടനയ്ക്ക് എതിരല്ല എന്നുള്ളതും ഇത്തരം ആളുകളൊക്കെ തന്നെ തിരിച്ചറിയുക. ഇവിടെ ഈ RSS, ഈ സംഘികൾ ഇത്തരത്തിലുള്ള വാദങ്ങൾ നിരന്തരം ഉയർത്തിയിട്ട് ഇവർ ലക്ഷ്യം വെക്കുന്നത് സാധാരണ ജനങ്ങളെ, ഈ സാധാരണ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുക എന്നുള്ളതാണ്. സാധാരണ മുസ്ലിങ്ങളോട് ആദ്യം തന്നെ പറയാനുള്ളൊരു വലിയ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ഇത്തരം ആളുകൾ പറയുന്ന ആശയത്തിനോട് നിങ്ങൾ അവർക്ക് പിന്തുണ കൊടുത്താൽ നിങ്ങളുടെ ജീവിതം തന്നെ നശിച്ചു എന്ന് നിങ്ങളങ്ങ് കൂട്ടിയാൽ മതി. ജീവിതത്തിലെ സമാധാനം അങ്ങ് നശിച്ചു എന്നുള്ളത് നിങ്ങളങ്ങ് തിരിച്ചറിയും. അപ്പോ സകല സാധാരണ മുസ്ലിങ്ങളും മനസ്സിലാക്കുക, ഇവരിങ്ങനെ വലിയ രീതിയിൽ ഇവിടെ ജനാധിപത്യവും അത്തരം കാര്യങ്ങളൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഇവരിവിടെ RSS നടപ്പിലാക്കുന്നു, അല്ലെങ്കിൽ സംഘികൾ നടപ്പിലാക്കുന്നു, ഭീകരതയാണ് എന്നൊക്കെയാണ് ഇവർ വിളിച്ചു പറയുന്നത്. ഇവിടെ ഒരു ഭീകരതയുമല്ല. ഇവിടെ ജനാധിപത്യ രീതിയിലുള്ള ഒരു ഭരണ സംവിധാനമാണ് കേന്ദ്ര സർക്കാർ സംവിധാനം. കൃത്യമായിട്ട് നമ്മൾ എല്ലാ ആളുകളും വോട്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തൊരു ഭരണ സംവിധാനം വന്നിട്ടുള്ളത്. അത് ജനാധിപത്യ രീതിയിലാണ്, ഒരിക്കലും ഒരു സായുധ പോരാട്ടം നടത്തിയല്ല നമ്മുടെ കേന്ദ്ര സർക്കാർ എത്തിയിട്ടുള്ളത്. അവർ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഓരോ നിയമ ഭേദഗതി ബില്ലുകളും കൊണ്ടുവരുന്നത്. ഓരോ കാര്യങ്ങളും രാജ്യ നന്മക്കും രാജ്യത്തെ ജനതയുടെ നന്മക്കും വേണ്ടിയാണ് അവർ ഓരോന്ന് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. വഖഫ് ബോർഡിൽ തന്നെ വലിയ രീതിയിലുള്ള സ്വത്തുക്കൾ ഉണ്ടായിട്ടും അതിനനുസരിച്ച് ലാഭം വരുന്നില്ല എന്ന വിഷയം പോലും കേന്ദ്ര സർക്കാർ ഉയർത്തിയിട്ട് അതിലെ മെറിറ്റിനെ കുറിച്ച് പോലും ഇത്തരം ആളുകൾക്ക് ഒരു ഘട്ടത്തിലും സംസാരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതും സാധാരണക്കാരായ സകല മുസ്ലിങ്ങളും കൃത്യമായിട്ട് തിരിച്ചറിയണം. മറ്റൊരു വലിയ യാഥാർത്ഥ്യമുണ്ട്. ഇവരുടെ രാഷ്ട്രീയ മുഖമാണല്ലോ SDPI. ഇവരുടെ പോപ്പുലർ ഫ്രണ്ട് നമ്മുടെ രാജ്യത്ത് RSSനെ പോലെയുള്ള സകല സംവിധാനങ്ങളുമുള്ള, രാജ്യത്തുടനീളം യൂണിറ്റുകളുള്ള സംഘടനാ സംവിധാനമുള്ള ഒരു സംവിധാനമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് എങ്കിൽ ആ പോപ്പുലർ ഫ്രണ്ട് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം തകർക്കില്ലേ? നമ്മുടെ രാജ്യത്തെ മതേതരത്വം തകർക്കില്ലേ? ഈ രാജ്യത്ത് പിന്നെ മതഭരണമായിരിക്കില്ലേ ഉണ്ടാവുക? എന്നാൽ ഇവര് നിരന്തരം തെറി വിളിക്കുന്ന, ഇവര് നിരന്തരം തോന്നിയത് പറയുന്ന, ഇവര് ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധാരണ മുസ്ലിങ്ങളോട് പറയുന്ന ഈ RSS, ഈ സംഘികള്, ഇവർ ഈ രാജ്യത്തുള്ളത് കൊണ്ട് ഇവിടെ മതേതരത്വമുണ്ട്, ജനാധിപത്യമുണ്ട്, സകല സംവിധാനങ്ങളുമുണ്ട്. ഇവിടെ ഈ ഇത്തരം ആളുകള്, ഈ SDPI പോലെയുള്ള ആളുകള് നമ്മുടെ കേരളത്തിന്റെ, നമ്മുടെ നാടിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനാണോ ഇത്തരം പ്രകടനങ്ങളുമായിട്ട് രംഗത്ത് വരുന്നത്? നിങ്ങൾക്കിവിടെ രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്താം. ഇവിടെ ഒരു നിയമം നടപ്പിലാക്കിയാൽ അതൊരിക്കലും അംഗീകരിക്കില്ല എന്നൊക്കെ പറയാൻ ഇവിടെ സാധിക്കില്ല. നിങ്ങളാണ് ഭരണഘടനക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു ബോധം നിങ്ങൾക്ക് ആദ്യമുണ്ടാവണം. സകല സാധാരണക്കാരും തിരിച്ചറിയുക, സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിയുക. ഇവരെ പോലെയുള്ള ആളുകൾ നമ്മുടെ പൊതുസമൂഹത്തിനെ ഭിന്നിപ്പിക്കാനും നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.